Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.
കോൺഗ്രസിൻ്റെ മതേതരത്വം ഇത്തരം സന്ദേഹങ്ങൾക്കൊക്കെ അതീതമാണ്. അതുകൊണ്ട് ലീഗിന് യാതൊരു സംശയവുമില്ല. ലീഗ് കോൺഗ്രസിനെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇത്രയും കാലം കോൺഗ്രസിൻ്റെ കൂടെ ഉറച്ചു നിൽക്കുന്നത്. ഇന്ത്യ അലയൻസിലും മാത്രമല്ല, യു ഡി എഫിൽ മാത്രമല്ല, എത്രയോ കാലമായിട്ടുള്ള ബന്ധമാണ്. ഇതുപോലുള്ള ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഇന്ത്യൻ ജനത മുഴുവൻ മതേതരത്വത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഏക പോംവഴിയായി കോൺഗ്രസിനെ ഉറ്റുനോക്കുമ്പോൾ Kerala ത്തിൻ്റെ ഠാ വട്ടത്തിൽ നിന്നിട്ട് ഇവിടുത്തെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം കോൺഗ്രസിനെ സംശയത്തിൻ്റെ മുനയിൽ നിർത്താമെന്ന് ആര് വിചാരിച്ചാലും ഈ തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്കാണ് എന്നതിന് മറുപടിയുള്ളൂ. ഇത് തിരുവനന്തപുരത്തേക്കല്ല. ആരാണ് ഈ വർഗീയ ധ്രുവീകരണ പ്രവർത്തനങ്ങളുടെ പിറകിലുള്ളത്? അപ്പം കാര്യം വ്യക്തമാവും. അവരെ അധികാരത്തിൽ നിന്ന് മാറ്റി അവിടെ ഒരു മതേതര സർക്കാർ കൊണ്ടുവരണം, ശാശ്വത പരിഹാരത്തിലേക്ക് പോകണം. ഓരോ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യുന്നത് നമ്മൾ നല്ലതാണ്, ചെയ്യണം പർട്ടിക്കുലർലി. പക്ഷെ there is a big issue, a bigger issue, കുറച്ചുകൂടി വ്യാപകമായിട്ടുള്ളൊരു ഇഷ്യൂ ഉണ്ട്, കുറച്ചുകൂടി വലിയ വിഷയമുണ്ട്. ആ വിഷയമാണ് വേര്, അതിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടായിത്തീരുന്നത്. എൻ്റെ സുഹൃത്തുക്കൾ ഇപ്പോൾ ഉന്നയിച്ചതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇന്ത്യയിൽ. ഇന്ത്യയിൽ വലിയ പ്രശ്നം ഹെയ്റ്റ് സ്പീച്ചാണ്, വിദ്വേഷ പ്രസംഗങ്ങളാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇതെല്ലാം. ഈ വിദ്വേഷ പ്രസംഗം ഇന്ത്യയിൽ നേരത്തെ ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടിയായിരുന്നു കോൺഗ്രസ് സർക്കാരുകൾ എടുത്തിരുന്നത്. എത്രയോ അനുഭവങ്ങളുണ്ട്. ഹെയ്റ്റ് സ്പീച്ചിനെതിരെ ശക്തമായ ജാഗ്രത, നിയമ നടപടികൾ കോൺഗ്രസ് സർക്കാർ രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിലാകട്ടെ, നെഹ്റുവിൻ്റെ കാലഘട്ടത്തിലാവട്ടെ, ചില പുസ്തകങ്ങൾ ഇറങ്ങിയപ്പോൾ ഞാൻ അതിൻ്റെ പേരിലേക്കൊന്നും പോയിട്ട് വിശദീകരിക്കുന്നില്ല. പണ്ട് നെഹ്റുവിൻ്റെ മുതൽ അടുത്ത കാലം വരെ, ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ കാലം വരെ കോൺഗ്രസ് പുലർത്തി പോകുന്നൊരു സെക്കുലർ ഗവൺമെൻറ്റിൻ്റെ സമീപനം അതില്ലാത്തതാണ് പ്രശ്നം, കേന്ദ്ര ഭരണത്തിലുള്ളതാണ്. അപ്പോൾ അതിനുള്ള പരിഹാരം ഈ കോൺഗ്രസ് തിരിച്ചു വരാൻ നിൽക്കുമ്പോൾ കോൺഗ്രസിനെതിരെ സംശയത്തിൻ്റെ ഒരു മുന ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഒരിക്കലും ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, അത് പ്രതിലോമപരമാണ്.
പൗരത്വ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിന്റെ നിലപാടുകളെ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്ന് Malappuram പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനി. Malappuram പ്രസ് ക്ലബിലെ മീറ്റ് the candidate പരിപാടിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലീഗിന് കോൺഗ്രസിനെ സംശയമില്ല. നെഹ്റു മുതൽ ഇതുവരെ രാജ്യം ഭരിച്ച കോൺഗ്രസ് സർക്കാരുകളൊന്നും പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരാനോ ഏക സിവിൽ കോഡ് നടപ്പാക്കാനോ ശ്രമിച്ചിട്ടില്ല. പൗരത്വത്തെക്കുറിച്ചുള്ള ചർച്ചയും ആശങ്കയും കോൺഗ്രസ് ഭരണത്തിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷമുള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മതേതര കക്ഷിയായ കോൺഗ്രസിനെ ഏതെങ്കിലും പ്രശ്നത്തിലേക്ക് ചുരുക്കാൻ ശ്രമിക്കുന്നത് തിരഞ്ഞെടുപ്പിന്റെ ദേശീയ മാനം നഷ്ടപ്പെടുത്തുമെന്നും സമദാനി പറഞ്ഞു. ബി ജെ പിയുടെ ദുർഭരണത്തിനെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മതേതര സർക്കാർ അധികാരത്തിലേറാൻ രാജ്യം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. കർഷക സമരവും തൊഴിലില്ലായ്മയും മാധ്യമ സ്വാതന്ത്ര്യങ്ങളുടെ മേലുള്ള കടന്നുകയറ്റവും നോട്ട് നിരോധനവും സാമ്പത്തിക തകർച്ചയുമെല്ലാം കഴിഞ്ഞ പത്ത് വർഷത്തെ സർക്കാരിന്റെ സംഭാവനകളാണ്. ഇന്ത്യ മുന്നണി ഓരോ ദിവസവും കൂടുതൽ ശക്തി ആർജിക്കുകയാണ്.
രാജ്യത്തെ ജനങ്ങൾ ഒരു മതേതര സർക്കാരിനായി കൊതിക്കുന്നുവെന്നും ബി ജെ പിക്ക് വൻ ഭൂരിപക്ഷം പ്രവചിച്ചവർ പോലും ഇപ്പോൾ അവർക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കുമോ എന്ന സംശയം പങ്കുവെക്കുന്നുവെന്നതും പ്രതീക്ഷാജനകമാണെന്നും അദ്ദേഹം പറഞ്ഞു. Kerala ത്തിൽ കോൺഗ്രസിനെ നിക്ഷിപ്ത താൽപര്യങ്ങൾക്ക് വേണ്ടി എതിർക്കുന്നവർ തമിഴ്നാട്ടിലെത്തിയാൽ കോൺഗ്രസിന്റെ കൊടിയോടൊപ്പം അവരുടെ കൊടി കൂട്ടിക്കെട്ടിയാണ് മത്സരിക്കുന്നത്. അവരുടെ താൽപര്യങ്ങൾക്ക് വേണ്ടി കോൺഗ്രസിനെ അനാവശ്യമായി സംശയത്തിന്റെ മുന്നിൽ നിർത്തുകയാണെന്നും സമദാനി കുറ്റപ്പെടുത്തി.
എല്ലാ കാര്യം പറയുമ്പോഴും ഇലക്ഷൻ വന്നാൽ ഉടനെ കോൺഗ്രസ് കോൺഗ്രസ് എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം Kerala ത്തിൽ പരിമിതമാണ്. ആ ചോദ്യം ഉന്നയിക്കുന്നവർ Kerala ത്തിന് പുറത്താ ചോദ്യം ഉന്നയിക്കുമോ? തമിഴ്നാട്ടിൽ ചോദിക്കുമോ? ആ ചോദിക്കുന്നവരുടെ കൂടി കൊടി ഞങ്ങളുടെ കൂടെയാണ് കൂട്ടിക്കെട്ടിയിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ ഞങ്ങളുടെ കൊടിയുടെയും കൂടെ നീലഗിരിയിൽ.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.